ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖമായിരിക്കുന്നോ എല്ലാവരും കൂട്ടുകാരെ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളത് അമൃത സുരേഷ് എന്ന് പറയുന്ന ഒരു ഗായിക എല്ലാവർക്കും അറിയാം അല്ലേ അമൃത സുരേഷിനെ. ഞാൻ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടല്ലോ നമ്മുടെ കൊച്ചിയിലുള്ള ലുലു മാളിൽ നിന്ന് ഞാൻ കാണാനിടയായിട്ടുണ്ട്, പരിചയപ്പെടാനും ഇടയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ജാടയോ അങ്ങനെ എന്റെ ഒരു ജസ്റ്റ് ഞാനൊന്ന് പരിചയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരു ജാടയോ അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് വേഗത്തിൽ എന്നെ കൈ തന്ന് സാധാരണ നമ്മൾ എന്താ പറയുക നല്ലൊരു ഇതിൽ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്ലി ആകുന്ന ഒരു ടൈപ്പാണ്. സാധാ ഒരു സംസാരം, പിന്നെ അത്രയൊക്കെ നല്ല ഒരു പെരുമാറ്റമാണ് അമൃതന്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ അമൃത ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ആ ഒരു ഇഷ്യൂ, പിന്നെ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്നത് ശരിയല്ല അല്ലേ? അത് പിന്നെ നമ്മളെന്താണ് അനുഭവിച്ചത് എന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവർക്ക് നമ്മളെ കുറ്റപ്പെടുത്താനുള്ള ഒരു ഇൻട്രസ്റ്റാണ്. മറ്റുള്ളവരെ അത് അറിയുന്നില്ല. അവർ എങ്ങനെ നമ്മളെങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളത് അത് മറ്റുള്ളവർക്ക് അറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ മലയാളീസ് കുറച്ച് കൂടുതലാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അടിച്ചമർത്താൻ അവരുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ഇത്രയും കാലം അമൃത വേദന സഹിച്ച് ജീവിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഒന്ന് വാ തുറന്നിട്ട് അതും ആ മോൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. പക്ഷേ അതൊന്നും ഒട്ടുമിക്ക സ്ത്രീകൾ, പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾ പുറം ലോകം അറിയരുത് എന്ന് വിചാരിച്ചിട്ട് അടക്കി വെക്കുന്നവരാണ്. ഇത്ര നാളും അമൃത പറഞ്ഞിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഞാൻ സ്ത്രീകളെ, ഒരു സ്ത്രീ എന്ന നിലയിൽ കൂടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഒരുവിധം അടക്കി വെക്കും, വല്ലാണ്ടിതായി കഴിഞ്ഞാൽ മാത്രമേ പുറം ലോകം അറിയുള്ളൂ, കേൾക്കേ നമ്മൾ പറയുകയും ചെയ്യുള്ളൂ. അതുവരെ നമ്മൾ സബൂർ ചെയ്തിട്ട് നിൽക്കും. ഗത്യന്തരമില്ലാണ്ടാവുമ്പോഴാണ് ഇപ്പം അമൃത ചെയ്ത പോലെ എല്ലാം വിളിച്ചു പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നു, ഒരു വിധമുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടാവും. എങ്ങനെയാണെന്നറിയോ, എല്ലാ പുരുഷന്മാരെ അല്ല പറയുന്നത്, ഒരു വിധമുള്ള പുരുഷന്മാർ കാണികൾക്ക് പുറത്ത് ഉള്ള നാട്ടുകാർക്ക് എന്താ പറയുക പെർഫെക്റ്റ് മാൻ ആയിരിക്കും, ഭയങ്കര ജെന്റിൽ മാൻ ആയിരിക്കും. സ്വന്തം കുടുംബക്കാരെ മുമ്പിലും, സ്വന്തം കുടുംബക്കാരെങ്ങനെ ഭർത്താവിന്റെ കുടുംബക്കാരായാലും ഇനിയിപ്പം ചിലവരുണ്ടാവും ഭാര്യയുടെ കുടുംബക്കാരോടും ഒക്കെ നല്ല നിലയിലുണ്ടാവും. പക്ഷെ സ്വന്തം ഭാര്യേന്റെ മക്കളെ അടുത്ത് വാതിൽ പൂട്ടി കഴിഞ്ഞാൽ പിന്നെ വേറൊരു മുഖം കാണിക്കുന്നവരുണ്ടാവും. അപ്പൊ ഇവരെ കുറിച്ച് നമ്മൾ പുറം ലോകത്തോട് പറഞ്ഞാൽ ഇല്ല, ഈ പറയുന്ന നമ്മൾ കുറ്റക്കാരായി വരും അല്ലേ? കാരണം അവർ വിശ്വസിക്കൂല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല.
നാട്ടുകാരെ പറഞ്ഞിട്ടോ കുടുംബക്കാരെ പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം അവരെ മുമ്പിൽ ഇവർ ഡീസൻ്റ് ആയിരിക്കും. ഈ കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കുന്നത് പുറം ലോകം ആരും അറിയുന്നില്ല. അങ്ങനെ ഒരു വിധമുണ്ട് ഒരുപാട്. എൻ്റെ അറിവിൽ തന്നെ ഇവിടെ ഒരുപാടുണ്ട്. ഞാൻ അമൃതൻ്റെ ആ ഒരു വീഡിയോ കാണാനിട വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു നീതു എന്ന് പറയുന്ന, എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, കുറച്ച് ദിവസമായി ഞാനത് കണ്ടിട്ട് ഇപ്പോൾ ഓർമ്മ, നീതു എന്ന് പറയുന്ന ഒരു കുട്ടി വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ അച്ഛനെക്കുറിച്ച്. അത് പറയുന്നുണ്ട് ഇതേപോലെ തന്നെ വാതിൽ അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഭയങ്കരം പരാക്രമണാവുമല്ലോ, പക്ഷെങ്കിൽ പുറത്ത് എല്ലാവരോടും നല്ല ഡീസൻ്റായിട്ട് പെരുമാറുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒട്ടുമിക്ക കുടുംബങ്ങളിലും നടന്നു വരുന്നുണ്ട്. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ സ്ത്രീകളെ മാത്രം കുറ്റപ്പെടുത്തുന്നു. എത്ര നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. സ്ത്രീക്ക് മാത്രമാണ് മക്കളെ നോക്കാനും എന്താ പറയുക, ആണുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഈ സ്ത്രീ എല്ലാം സഹിച്ച് മക്കളെ നോക്കി മുന്നേറണം എന്നുള്ളതാണ്. അത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നേരെ മറിച്ച് ആ ഒരു പുരുഷനാണ് ആ മക്കളെ ഏറ്റെടുത്തിട്ട് നോക്കുന്നതെങ്കിൽ ജീവിതകാലം മുഴുവനും പഴി കേൾക്കേണ്ടി വരുന്നത് ആ സ്ത്രീയാണ്. ആ സ്ത്രീ അനുഭവിച്ചത് എന്താ എന്നുള്ളത് ആ സ്ത്രീക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ആ സ്ത്രീക്ക് മാത്രമേ അറിയാനും പറ്റുള്ളൂ. പക്ഷെ പുറം ലോകം എപ്പം എന്താ പറയുന്നേ, സമൂഹം എപ്പം പിന്നെ കൂടെ നിൽക്കുന്നത് ആണിൻ്റെ കൂടെയാണ്. പെണ്ണിനെ കുറ്റപ്പെടുത്താനും പെണ്ണിനെ താത്തിക്കെട്ടാനും മാത്രമാണ് നിൽക്കുന്നത്. ഇപ്പം സത്യാവസ്ഥ പറഞ്ഞു വരുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അമൃതയുടെ ഭാഗത്താണെന്ന്. അതേപോലെ തന്നെ ഒരുവിധം സ്ത്രീകളും ഒരു പറ്റം സ്ത്രീകളും അനുഭവിച്ച് വരുന്നത് സ്ത്രീയുടെ മാത്രം കുറ്റം കൊണ്ടല്ല. അങ്ങേ അറ്റം ഭൂമിയോളം ക്ഷമിക്കുന്നുണ്ടാവും ഓരോ പുരുഷനെയും. ക്ഷമ നശിച്ചു കഴിഞ്ഞാലാണ് ആ ഡിവോഴ്സിൻ്റെയും ബാക്കി ഓരോരോ കാര്യങ്ങൾക്കും എല്ലാം എത്തുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ കടന്നിട്ട് ഇതാകുന്നത് മക്കൾ തന്നെ, തീർച്ചയായിട്ടും മക്കൾ തന്നെയാണ്. പക്ഷേ ഈ മക്കൾക്കും വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചിട്ട് അങ്ങേയറ്റം ഒരു ജന്മം മുഴുവനും സഹിച്ച് ജീവിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു വിലയുമില്ല. ആ സ്ത്രീനെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ആൾക്കാർ മുതിരുകയും ചെയ്യുള്ളൂ, അല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ. അങ്ങനെ തന്നെയാണ്. സ്ത്രീ ഒരിക്കലും എന്താ പറയുക പുരുഷന്റെ മീതെയൊന്നുമല്ല. എന്നാലും ആ സ്ത്രീക്ക് കൊടുക്കേണ്ട ഒരു പരിഗണനയും കുറച്ച് സ്നേഹവും എല്ലാം ഒന്ന് കൊടുക്കണ്ടേ? സ്ത്രീ എന്നും ഇങ്ങനെ എന്താ പറയുക ചവിട്ടി താഴ്ത്താനുള്ള ഒന്നാണോ? അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഒറ്റ ജീവിതമുള്ളൂ. ആ ജീവിതം നമ്മൾ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ അങ്ങനെ നമുക്ക് പറ്റാത്തടത്തുനിന്ന് നമ്മൾ പോവുക ചെയ്യുക. കാരണം അതേപോലെയുള്ളതാണ് ആണിന് വേറെ വിവാഹം കഴിക്കുക, ഈ പെണ്ണിന് പാടില്ല. അതിൽ ആദ്യത്തിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ പിന്നെ ആ കുട്ടികളെ നോക്കിയിട്ട് ഇരിക്കണം.
ആണിന് പറക്കാം, ഇങ്ങനെ എത്ര വേണമെങ്കിലും കെട്ടിയിട്ട് പറക്ക, പിന്നെ അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. പെണ്ണ് പിന്നെ ഈ ആണ് തന്ന മക്കളെ നോക്കിയിട്ട് കാലാകാലം കല്യാണം കഴിക്കാണ്ട് ജീവിക്കണം എന്നുള്ളതാണ്. എന്താ പറയണ്ടേ, ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ഒരു വ്ളോഗർ അഞ്ച് കുട്ടികളുമായിട്ടുള്ള ഒരു വ്ളോഗർ ഉണ്ടല്ലോ. അപ്പൊ അവള് കല്യാണം കഴിക്കാൻ പോകുന്നതിൽ പിന്നെ അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴെ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഈ ആണിന് മാത്രമല്ല, മനുഷ്യനാണ് സ്ത്രീ എന്ന് പറയുന്നതും ആണിന്റെ ഏകദേശം ഇതുള്ളൊരു മനുഷ്യനല്ലേ. അപ്പൊ അതിനും ഉണ്ടാവൂലേ ദുഃഖങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം ആണിന്റെ പോലെ തന്നെ പെണ്ണിനും ഉണ്ടാവൂലേ. ഈ പെണ്ണിന് മാത്രം ഒന്നും പാടില്ല, ആണിന് മാത്രം എല്ലാം, ആണിന് മാത്രം എല്ലാ പരാക്രമണങ്ങളും എല്ലാം ചെയ്യുന്നത് ആണാണ്. എന്നിട്ട് ഈ പെണ്ണിനെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തി സമൂഹം എന്തിനാ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? കുട്ടികളായി കഴിഞ്ഞാൽ ഒത്തുപോകുന്നില്ലെച്ചെങ്കിൽ വേർപിരിയുന്ന ദമ്പതിമാരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വേർപിരിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്താണ്ട്, സമൂഹത്തിന്റെ മുമ്പിൽ കുറ്റപ്പെടുത്താണ്ട് നല്ല രീതിയിൽ ജീവിതം ബാക്കി നല്ല ഇണയെ കണ്ടുപിടിച്ചിട്ട് ജീവിതം മുന്നോട്ട് പോവുക. അല്ല ഒറ്റക്കാണെങ്കിൽ ഒറ്റക്ക്, എന്നാലും പരസ്പരം ചളി വാരി എറിയാണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇവിടെ ബാലയും അമൃതയും, അമൃത അങ്ങനെ വരുന്നില്ല, എല്ലാവരും കണ്ടതാണ്. ഇത്രയും വർഷമായിട്ടും അമൃത അങ്ങനെ അധികം വീഡിയോന്റെ മുമ്പിൽ ബാലയെ കുറ്റപ്പെടുത്താനായിട്ട് വന്നിട്ടില്ല. ബാലയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ ഒരുവിധം ഇങ്ങനെയുള്ള ദമ്പതിമാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണുള്ളൂ, സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെയാണ്. അത് പുരുഷൻ കൊടുത്തിട്ടാണ് ഈ സ്ത്രീക്ക് മക്കൾ ഉണ്ടാകുന്നത്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ രണ്ടുപേരും എന്താ പറയുക, ഉത്തരവാദികൾ തന്നെയാണ്. അല്ലാണ്ട് ഒരു സ്ത്രീയുടെ തലയിൽ മാത്രം കെട്ടിവെച്ചിട്ട് കാര്യമില്ല. പിന്നെ പുരുഷൻ നോക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എന്താ അതിന് ഇത്രമാത്രം പൊങ്കാല പിടിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. പുരുഷനും നോക്കാനുള്ള അവകാശമുണ്ട്, സ്ത്രീനെക്കാട്ടിലും പുരുഷനാണ് അത് നോക്കാനുള്ള അവകാശം. അങ്ങനെ വേർപിരിച്ചും പുരുഷൻ നോക്കുന്നുണ്ട് വെച്ചെങ്കിൽ അതിനും കുറ്റപ്പെടുത്താനുള്ള ഒരവകാശവും ഇല്ല. പരസ്പരം ഒന്നിച്ച് ജീവിച്ച് പോവാൻ താല്പര്യമില്ലെങ്കിൽ പിരിഞ്ഞിട്ട് നല്ല രീതിയിൽ വേറെ നല്ലൊരു ഇണയെ നോക്കിയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നെ നല്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ജീവിതമുള്ളൂ, അത് ഒരാൾക്കും വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ നരകയാതന സഹിച്ചിട്ട് ജീവിതകാലം മുഴുവനും അല്ലേ, ജീവിതകാലം മുഴുവനും ഒരാളെയും എല്ലാവരും ഓരോ സ്ത്രീകൾ പറയും ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ എൻ്റെ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന്. കുറച്ച് കഴിഞ്ഞാൽ ഈ മക്കൾ വലുതായി, ശരി തന്നെയാ, മക്കളെ വിചാരിച്ചിട്ട് തന്നെ എല്ലാവരും സഹിച്ചു നിൽക്കുക. മക്കൾ വലുതായി അവരവരെ ഇതിനാവും. പക്ഷെ നമ്മുടെ ജീവിതം, നമ്മുടെ ജന്മം അതവിടെ മുരടിച്ച് കിടക്കും. മക്കൾക്കുള്ളത് നമ്മൾ മക്കൾക്കായിട്ട് വെക്കണം, നീക്കി വെക്കും വേണം, എല്ലാം വേണം, എല്ലാം ചെയ്യണം, അവർക്കുള്ള സ്നേഹം കൊടുക്കുക, എല്ലാം വേണം. പക്ഷെ നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മളെ ജീവിതം നമ്മൾ എന്താക്കണം, കുറച്ച് പടുത്തുയർത്തണം. നമ്മളെ ജീവിതം ഒരു സൈഡിലൂടെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകണം. നമുക്കായിട്ട് ജീവിക്കണം, അതാണ് അതിൻ്റെ ശരി. നമ്മൾ നമുക്കായിട്ട് ജീവിക്കണം. ഞാനിതിൽ വേണ്ടാത്തൊരു ഇതുമല്ല പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരുപാട് എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ത്രീകൾ മക്കൾക്കും വേണ്ടിയിട്ട് നരകയാതന അനുഭവിച്ച് കഴിയുന്ന ഒരു പറ്റം സ്ത്രീകൾ തന്നെ ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ തന്നെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം പറയുമ്പം വല്ലാത്തൊരു വിഷമമുണ്ട്. എല്ലാ പുരുഷന്മാരെയും അടച്ച് ആക്ഷേപിച്ചിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പുരുഷന്മാരുണ്ട്, അവരെ കുറിച്ചിട്ടാണ്. കാരണം സമൂഹത്തിൻ്റെ ലോകത്തിൻ്റെ മുമ്പിൽ അവർ നല്ല ആൾക്കാരായിരിക്കും. അവനെ കുറിച്ചിട്ട് പറയുന്ന ഈ ഭാര്യ മാത്രമായിരിക്കും സമൂഹത്തിൻ്റെ മുമ്പിൽ കുറ്റക്കാരി. അതങ്ങനെയാ, പുരുഷന്റെ ഒരു കഴിവാണത്. സ്ത്രീക്ക് അത്തരം എന്താ പറയുക, അങ്ങനത്തെ ആ ഒരു മെന്റാലിറ്റി സ്ത്രീക്കില്ല. ഉള്ളത് മുഖത്ത് നോക്കിയിട്ട്, ഞാനൊക്കെ ആണെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് അഭിനയിച്ചിട്ടുള്ളൊരു ശീലമല്ലോ. പക്ഷെ പുരുഷൻ അങ്ങനെയല്ല, അഭിനയിച്ചിട്ട് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റി സ്വന്തം വീട്ടിൽ വേറെ രണ്ട് മുഖമായിട്ട് നടക്കുന്നവരുണ്ട്. എല്ലാവരും അല്ലാന്ന് ഞാൻ പിന്നെയും പറയണേ, എല്ലാവരും അല്ല, അങ്ങനെ നടക്കുന്നവരെയാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് പിന്നെ ഇനിയും നല്ല നല്ല ഇണയെ പിന്നെ എന്താ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളതാണ്. എത്ര കിട്ടിയാലും അത് അമൃതക്കിപ്പം ഒന്ന് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ അതൊക്കെ പിന്നെ പിന്നെ വിധി, പടച്ചോൻ്റെ അടുത്ത് നിന്നുള്ളൊരു വിധി അത്രേ കണക്കാക്കുന്നുള്ളൂ. എന്നാലും നമ്മൾ നല്ല ആൾക്കാരെ നോക്കി ചൂസ് ചെയ്ത് ഞാൻ പറയുന്നത് വീണ്ടും നല്ലൊരു ബന്ധത്തിൽ അതായത് നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. എനിക്ക് അമൃതൻ്റെ കാര്യം കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. എന്താ ചെയ്യുക, ഇത്ര കാലം അടക്കി പിടിച്ചിട്ട് എന്നിട്ടും വെറുതെ വിടുന്നില്ലല്ലോ അല്ലേ? ജീവിക്കാൻ വെറുതെ എന്താ പറയുക, നല്ല രീതിയിലൊന്ന് ആ കുഞ്ഞിനെയും കൊണ്ടൊന്ന് ജീവിക്കാൻ വരെ വിടാണ്ട് അതിനെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയല്ലേ അല്ലേ? അപ്പം ആരും വേണ്ടാത്ത കമൻറ്റ് കൊണ്ടൊന്നും വരണ്ട. എന്ന് വെച്ചാൽ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരുപാട് ജീവിതങ്ങൾ കണ്ട സ്ഥിതിക്കാണ് പറയുന്നത്. പുരുഷനും ഒരു നിയമം സ്ത്രീക്കൊരു നിയമം ഒന്നൊന്നുമില്ല. എല്ലാവർക്കും ഒരേ ഇത് തന്നെയാണ്, ഈക്വൽ തന്നെയാണ്. കാരണം ഒരു പുരുഷനോ അല്ലെങ്കിൽ ഇനിയിപ്പം സ്ത്രീ കുട്ടീനെ നോക്കേണ്ടവളാണ്, അവൾ തീരെ കല്യാണം കഴിക്കാൻ പാടില്ല, അവൾ ആദ്യം കല്യാണം കഴിച്ചവനെ തന്നെ ഇങ്ങനെ സ്മരിച്ചിട്ട് അവനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവനെ ഒഴിവാക്കിയാലും അവനെ എന്ത് കാട്ടിയാലും പിന്നെ അവനെ തന്നെ സ്മരിച്ചിട്ട് ജീവിതകാലം മുഴുവനും ജീവിച്ച് തീർക്കണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. മക്കളെ നോക്കാൻ പുരുഷനും അവകാശമുണ്ട് അല്ലേ? അവന് എത്ര വേണമെങ്കിലും കല്യാണം കഴിക്കാനും എത്ര മക്കളെ വേണമെങ്കിലും ഉണ്ടാക്കാനും ഉണ്ടെങ്കിൽ സ്ത്രീക്കും ഇതെല്ലാം ആവാം. വെറുതെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, ജീവിതം മുരടിച്ചിട്ട് ഒന്നിനെ വിചാരിച്ച് മുരടിച്ചിട്ട് തീർക്കേണ്ട ഒന്നല്ല ജീവിതം എന്ന് പറയുന്നത്. നമ്മളെ ഇഷ്ടപ്പെടാത്ത, നമ്മളെ സ്നേഹിക്കാത്ത, നമ്മളെ കൂടെ ജീവിക്കാനും ഇഷ്ടമില്ലാത്ത ആൾക്കാരെയും വിചാരിച്ചിട്ട് ഇരിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നാ ഞാൻ എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പം എല്ലാവർക്കും പടച്ചോന് നല്ല ഇണയെ എല്ലാം കൊടുക്കട്ടെ, നല്ല ജീവിതം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് കിട്ടുന്നത് എങ്ങനെയെന്ന് ജീവിച്ച് കഴിയുമ്പോൾ, ഒപ്പം ജീവിച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.